എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മിസ് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ ഓപ്പൺ സ്കൂളിന്റെ S S L C plus two കോഴ്സുകളിലേക്കുള്ള admission നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഏത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ച് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിലാണ് ഈ ഒരു S S L C plus two കോഴ്സുകളുടെ പരീക്ഷ വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി കൊണ്ട് അവസാനിക്കുകയാണ്. സോ ലോകത്ത് എവിടെ ഉള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ ഒരു S S L C plus two പഠനം നിങ്ങൾ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനഞ്ചാം തീയതിക്ക് മുൻപായിട്ട് തന്നെ പൂർത്തീകരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറ് മുതൽ അടുത്ത ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിക്കും. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിലെ നമുക്ക് പരീക്ഷ എഴുതാനായിട്ട് പിന്നെ സാധിക്കത്തുള്ളൂ. സോ എപ്പോഴും ഈ ഒരു കാര്യം ഓർമ്മയിൽ വേണം. ആരെങ്കിലും ഒക്കെ ഇനി അഡ്മിഷൻ എടുക്കാനായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലെ പബ്ലിക് പരീക്ഷ എഴുതാൻ പോകുന്ന എന്റെ പ്രിയപ്പെട്ട N I O S S S L C plus two commerce humanities science വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ പുതിയൊരു ക്രാഷ് ബാച്ച് ആരംഭിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ അത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ടാം തീയതി മുതലാണ് അതിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. സോ ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴാം തീയതിക്ക് മുൻപായിട്ട് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ്, നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ക്രാഷ് ബാച്ചും അതുപോലെ തന്നെ ട്യൂഷൻ ബാച്ചൊക്കെ ഓൾറെഡി നേരത്തെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പൊ ഇപ്പൊ തന്നെ നമുക്കൊരു രണ്ട് ബാച്ചായിട്ടുള്ള രീതിയിലാണ് ക്രാഷും ട്യൂഷനൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് കൂടാതെ ഇപ്പൊ ഒരുപാട് പരീക്ഷയാകുമ്പോഴാണല്ലോ നമ്മുടെ മനസ്സിലൊക്കെ ഒരു ടെൻഷനും പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നല്ലേ. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് വിദ്യാർത്ഥികൾ മിസ്സി ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ല, എന്തെങ്കിലും എക്സാമിന് വേണ്ടിയിട്ട് പഠിപ്പി അതായത് എക്സാമിന് പാസ്സാകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് വിദ്യാർത്ഥികളാണ് ഇപ്പൊ ദിനം പ്രതി നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് മിസ് പുതിയൊരു ബാച്ച് ആയിട്ടുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ എസ് എസ് എൽ സി ആയിക്കോട്ടെ പ്ലസ് ടു ആയിക്കോട്ടെ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലെ പരീക്ഷ എഴുതാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മിസ് പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ഓൾറെഡി നമ്മുടെ ട്യൂഷൻ ബാച്ച് ആയാലും ക്രാഷ് ഒക്കെ ആണെങ്കിലും പോർഷൻസ് ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ ഇപ്പോൾ നടക്കുന്ന ട്യൂഷൻ ബാച്ചിലോ ക്രാഷ് കോഴ്സിലോ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു പ്രയോജനം ഉണ്ടാവില്ല. കാരണം ഓൾമോസ്റ്റ് പോർഷൻസ് എല്ലാം കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. അപ്പൊ പിന്നെ നിങ്ങൾ വെറുതെ നിങ്ങൾ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന ഒരു അവസ്ഥ വരും. അതുകൊണ്ടാണ് മിസ് പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ക്രാഷ് കോഴ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ചാപ്റ്ററും ഇരുന്ന് പഠിപ്പിച്ച് ആ ഒരു രീതി, അത് ക്ലാസ് ആയിട്ടുള്ള രീതിയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓരോ ചാപ്റ്ററിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ ഡിസ്കസ് ചെയ്ത് പോവുക എന്നുള്ളതാണ് ഈ ഒരു ക്രാഷ് കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, ഇനിയിപ്പോ എക്സാമിന് ഒരു കൂടിപ്പോയി രണ്ടോ മൂന്നോ ആഴ്ചയുള്ളൂ അല്ലേ? അപ്പൊ അതിന്റെ ഇടയിൽ ഓരോ ചാപ്റ്റർ ഇരുന്ന് വായിച്ച് നോക്കി പഠിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. നമുക്ക് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പരീക്ഷയ്ക്ക് ജയിക്കണം, നല്ല മാർക്കോടുകൂടി പാസ്സാകണം അല്ല, അതാണ് നമ്മുടെ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ട് ഓരോ ചാപ്റ്ററിലെയും എക്സാമിന് വരാൻ ചാൻസ് ഉള്ള വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ ഡിസ്കസ് ചെയ്ത് പോവുക എന്നുള്ളതാണ് ഈ ഒരു ക്രാഷ് കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോ ചാപ്റ്റർ അടിസ്ഥാനത്തിലുള്ള ക്ലാസ് അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആയിരിക്കും നമ്മൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് നൽകാനായിട്ട് പോകുന്നത്. അപ്പൊ ഇനി ഒന്നും ചിന്തിക്കാനില്ല, വളരെ കുറഞ്ഞ ഫീസിൽ തന്നെയാണ് ഈ ഒരു ക്രാഷ് കോഴ്സ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ ഒരു എക്സാമിന്റെ സമയം വരെ നിങ്ങൾക്ക് ഈ ഒരു ക്രാഷ് കോഴ്സ് ലഭിക്കുകയും ചെയ്യും. അപ്പൊ നിർത്തുന്നു. N I O എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.